പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ട്രെയിൻ യാത്രക്കായി ഇതാപ്പം വീണ്ടും ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. സമയം ഇപ്പോൾ ഇതാ രാവിലെ ആറരയാണ് ആയിട്ടുള്ളത്. ഒരുപാട് ആളുകളൊക്കെ ഇതാ ട്രെയിൻ കയറാൻ വേണ്ടി ഈറോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ ഇതാ നിൽക്കുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മളങ്ങനെ ഇതാ ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലോട്ടാണ് ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ എവിടെയും ട്രാക്കിന് മുകളിലൂടെയുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളൊന്നുമില്ല. ഇത്തരത്തിലുള്ള അണ്ടർഗ്രൗണ്ട് പാസേജുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ എല്ലായിടത്തും വരുന്നത്. നമ്മളങ്ങനെ ഇതാ ഇപ്പോൾ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ രാവിലെ സമയത്ത് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലൂടെ ഒരുപാട് പ്രധാനപ്പെട്ട ട്രെയിനുകൾ കടന്നു പോകുന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരിലോട്ട് പോകുന്ന ഉദയ് എക്സ്പ്രസും ബാംഗ്ലൂർ കന്റോൺമെൻറ്റ് വന്ദേ ഭാരതും, കോയമ്പത്തൂരിൽ നിന്നും ചെന്നൈയിലോട്ട് പോകുന്ന ഇന്റർസിറ്റി ട്രെയിനും വന്ദേ ഭാരതും, കോയമ്പത്തൂരിൽ നിന്നും തിരുപ്പതിയിലോട്ട് പോകുന്ന ഇന്റർസിറ്റി ട്രെയിനും, കോയമ്പത്തൂരിൽ നിന്നും ട്രിച്ചി വഴി മയിലാടുതുറയിലേക്ക് പോകുന്ന ജനശതാബ്ദി ട്രെയിനൊക്കെ ഈ റൂട്ടിലൂടെ രാവിലെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ട്രെയിനുകളാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലാകെ നാല് പ്ലാറ്റ്ഫോമുകളാണ് വരുന്നത്. ഇ ഡി എന്നാണ് ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. ജോളാർപേട്ട ഷൊർണൂർ ലൈനും ഈറോഡ് തിരുച്ചിറപ്പള്ളി ലൈനും ഉള്ളതുകൊണ്ടാണ് ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത്. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ട്രെയിൻ യാത്രക്കുള്ള ട്രെയിനാണ് ഇതാ അപ്പോൾ ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലോട്ട് ഇതാ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ നമ്മളുടെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബീഹാറിലെ ജോഗ്ബാനി വരെ പോകുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ്സിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ട്രെയിനിൽ നമ്മൾ ജോഗ്ബാനി വരെ യാത്ര ചെയ്യില്ല, നമ്മളിന്ന് ചെന്നൈയിലെ പെരമ്പൂർ വരെയാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. സാധാരണയായി ഈ അമൃത് ഭാരത് ട്രെയിനുകൾക്ക് കണ്ടുവരുന്നത് പോലെയുള്ള അമൃത് ഭാരത് കളർ ലിവറി തന്നെയുള്ള ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി ഫൈവ് ആണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഇന്നത്തെ മുന്നിലെ ലോക്കോ വരുന്നത്. ഈ അമൃത് ഭാരത് ട്രെയിനുകളെല്ലാം പുഷ്പുൾ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ ട്രെയിനിന് മുൻപിലും പുറകിലും ലോക്കോകളുണ്ടാവും. ഈ പുഷ്പുൾ ടെക്നോളജി എന്ന് പറയുന്നത് മുൻപിലെ ലോക്കോ ഈ ട്രെയിനിനെ വലിച്ചു കൊണ്ടുപോകാനും പുറകിലെ ലോക്കോ ഈ ട്രെയിനിനെ തള്ളിക്കൊടുക്കാനുമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ ട്രെയിന് വളരെ പെട്ടെന്ന് തന്നെ സ്പീഡ് എടുക്കാൻ കഴിയും. ഈ അമൃത് ഭാരത് ട്രെയിനുകളിൽ ജനറൽ കോച്ചുകളും സ്ലീപ്പർ കോച്ചുകളും മാത്രമാണ് വരുന്നത്. ഈ ട്രെയിനിൽ എ സി കോച്ചുകളൊന്നും വരുന്നില്ല. ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ്സിനാകെ ഇരുപത്തിരണ്ട് കോച്ചുകളാണ് വരുന്നത്. പതിനൊന്ന് ജനറൽ കോച്ചുകളും എട്ട് സ്ലീപ്പർ കോച്ചുകളും രണ്ട് എസ് എൽ ആർ ഡി കോച്ചും ഒരു പാൻട്രി കാറാണ് ഈ ട്രെയിനിനാകെ വരുന്നത്. ഇതിന് ഏറ്റവും കൂടുതലുള്ളത് ജനറൽ കോച്ചുകളാണ്.
ട്രെയിൻ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നതിന് മുന്നേ ഇതിലോട്ട് കയറാനുള്ള ഭായിമാരുടെ തിരക്കാണ് ഇതായി കാണുന്നത്. ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി ഒരുപാട് ആളുകൾ നമ്മുടെ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ തിരക്കാണ് ഇതായി കാണുന്നത്. ഈ അമൃത് ഭാരത് ട്രെയിനുകളിൽ ഇതാ ഇത്തരത്തിൽ കോച്ചുകളുടെ സൈഡിലായിട്ട് ഇതാ ഇത്തരത്തിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ ഡിസ്പ്ലേയിലാണ് നമ്മുടെ ട്രെയിനിൻ്റെ ട്രെയിൻ നമ്പറും അതുപോലെ ഈ ട്രെയിൻ പോകുന്ന റൂട്ടൊക്കെ എഴുതി കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേഡായിട്ടുള്ള കോച്ചുകളാണ് ഈ ട്രെയിനിനെല്ലാം വരുന്നത്. നമ്മുടെ ഈ ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ്സിലെ ഹോട്ട് ബഫറ്റ് കാറാണ് ഇതാ കാണുന്നത്. അതായത് ഈ ട്രെയിനിലെ പാൻട്രി കാറാണിത്. ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ പുറകിലെ ലോക്കോ ആണ് ഇതാ കാണുന്നത്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ തന്നെ ഒരു ഡബ്ല്യു പി ഫൈവ് ആണ് പുറകിലെ ലോക്കോ വരുന്നത്. നമ്മളങ്ങനെ ഇതാ ഈ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. ഇത്തരത്തിലാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ ജനറൽ കോച്ചുകളൊക്കെ വരുന്നത്. സാധാരണ ജനറൽ കോച്ചുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ഇൻറ്റീരിയറാണ് നമ്മുടെ ഈ അമൃത് ഭാരത് എക്സ്പ്രസ്സിൽ വരുന്നത്. സീറ്റുകൾക്കൊക്കെ ഇതാ ഇത്തരത്തിൽ മഞ്ഞ ഗ്രേ കളറിലാണ് വരുന്നത്. സാധാരണ ജനറൽ കോച്ചുകളുടെ സീറ്റിൻ്റെ കുഷനെക്കാട്ടിലും വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മുടെ ഈ അമൃത് ഭാരത് ട്രെയിനിലെ സീറ്റുകളുടെ കുഷനൊക്കെ വരുന്നത്. ഇത്തരത്തിലാണ് ഈ ട്രെയിനിലെ ടോയ്ലറ്റുകളൊക്കെ വരുന്നത്. പാൻ മസാലകളൊക്കെ തുപ്പി ഈ ട്രെയിനിലെ എല്ലാ ടോയ്ലറ്റുകളും വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ടോയ്ലറ്റുകളും അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റൈലിലുള്ള ടോയ്ലറ്റുകളും ഈ അമൃത് ഭാരത് എക്സ്പ്രസ്സിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ സ്ലീപ്പർ കോച്ചുകളുടെ ഇൻറ്റീരിയലൊക്കെ ഇതായി കാണുന്ന രീതിയിലാണ് വരുന്നത്. ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതായി വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്താറ് Coimbatore junction K S R Bengaluru Uday express ആണ്. രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ ആറ് അൻപത്തേഴിനാണ് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തേണ്ടത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനാണ് ഈ train K S R Bengaluru railway സ്റ്റേഷനിലോട്ട് എത്തുക. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് ഒരു R C F made Amrit Bharat express ആണ്. റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലയിലാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ട്രെയിനിലോട്ട് കയറുന്ന സ്റ്റെപ്പിൻ്റെ അവിടെയാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്. വന്ദേ ഭാരത് ട്രെയിനുകളിലെല്ലാം ഉള്ളതുപോലെയുള്ള എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റാണ് ഇതായി കാണുന്നത്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഈ ട്രെയിനിലെ ലോക്കോ പൈലറ്റുമായിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റ് ഉള്ളത്.
ഈ അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ എല്ലാ കോച്ചുകളിലും ഇതാ ഇത്തരത്തിൽ ഡോറിന് മുകളിലായിട്ട് ആളുകളുടെ സുരക്ഷയ്ക്കായിട്ട് ഇതാ ഇത്തരത്തിൽ സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. കൂടാതെ ഈ ട്രെയിനിലെ ജനറൽ കോച്ചുകളിലൊക്കെ ഇതാ ഇത്തരത്തിൽ എല്ലായിടത്തും ചാർജിങ് സോക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. അടുത്തതായി ഇതാ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതായി വന്നുകൊണ്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി അൻപത് Coimbatore junction M G R Chennai central intercity ട്രെയിനാണ് ഇതായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഈ കോയമ്പത്തൂരിൽ നിന്നും തിരുപ്പൂരിൽ നിന്നെല്ലാം നമ്മുടെ ഉദയ എക്സ്പ്രസ്സിലും ഈ കാണുന്ന ഇന്റർസിറ്റി ട്രെയിനിലും കയറിയിട്ട് ഈറോഡ് ഇറങ്ങി നമ്മുടെ ഈ അമൃത് ഭാരത് എക്സ്പ്രസ്സിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ എട്ട് പതിനഞ്ചിന് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന നമ്മുടെ ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് അങ്ങനെ അരമണിക്കൂറിന് മുകളിൽ വൈകിപ്പതാ എട്ട് നാൽപ്പത്താറ് ആയപ്പോഴേക്കാണ് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ദാ പുറപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന ഈ ട്രെയിനിൻ്റെ ഡബ്ല്യു എ പി ഫൈവ് ലോക്കൊക്കെ എന്തോ തകരാറുള്ളതിനെ തുടർന്ന് ആ ലോക്കൊക്കെ മാറ്റി ഇപ്പോൾ ഒരു ഡബ്ല്യു എ പി സെവൻ ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ മാറ്റാനൊക്കെ എടുത്ത സമയം കൊണ്ടായിരിക്കാം ഈ ട്രെയിൻ ഇപ്പോൾ ദാ ലേറ്റായിട്ട് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ദാ പുറപ്പെട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചിട്ടിപ്പം മൂന്ന് മാസമാവുന്നതേ ഉള്ളൂ. ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ ഇനോഗ്രൽ റൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ജോഗ്ബാനിയിൽ നിന്നും ഈറോഡിലേക്കായിരുന്നു. ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ റൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു. സതേൺ റെയിൽവേയിൽ സേലം റെയിൽവേ ഡിവിഷനാണ് ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഈറോഡ് നിന്നും ജോഗ്ബാനിയിലോട്ട് പോകുന്നത്. ട്രെയിൻ നമ്പർ പതിനാറ് അറുന്നൂറ്റൊന്ന് എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ശനിയാഴ്ച രാത്രി ഏഴ് മണിക്കാണ് ജോഗ്ബാനി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നത്. അൻപത്തെട്ട് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റും എടുത്താണ് ഈ ട്രെയിൻ ഈറോഡ് നിന്നും ജോഗ്ബാനിയിലോട്ട് എത്തുന്നത്. ഈറോഡ് നിന്നും ജോഗ്ബാനിയിലേക്ക് ഈ ട്രെയിനിനാകെ അൻപത് റെയിൽവേ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് വരുന്നത്. ഒറ്റ റേക്ക് ഉപയോഗിച്ചാണ് ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസും ജോഗ്ബാനി ഈറോഡ് അമൃത് ഭാരത് എക്സ്പ്രസും സർവീസ് നടത്തുന്നത്. വ്യാഴാഴ്ച പുറപ്പെട്ട് ശനിയാഴ്ച ജോഗ്ബാനിയിലെത്തുന്ന ഈ ട്രെയിൻ അവിടെ വെച്ച് ഇതിൻ്റെ സെക്കൻഡറി മെയിൻ്റെനൻസ് എല്ലാം കഴിഞ്ഞ് ട്രെയിൻ നമ്പർ പതിനാറ് അറുന്നൂറ്റി രണ്ട് എന്ന ട്രെയിൻ നമ്പറിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ചിന് ജോഗ്ബാനിയിൽ നിന്നും തിരിച്ചു പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് വീണ്ടും ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ എത്തുന്നു. ഈറോഡ് നിന്നും ജോഗ്ബാനിയിലോട്ട് ഈ ട്രെയിൻ അൻപത്തെട്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്ത് എത്തുമെങ്കിലും ജോഗ്ബാനിയിൽ നിന്നും ഈറോഡേക്ക് ഈ ട്രെയിൻ അറുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്താണ് എത്തുന്നത്.
വലതുവശത്തോട്ട് ദാ തിരിഞ്ഞു പോകുന്ന റെയിൽവേ ലൈൻ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുച്ചിറപ്പള്ളി ഭാഗത്തോട്ട് പോകുന്ന റെയിൽവേ ലൈനാണ്. എന്തോ തകരാറ് മൂലം രാവിലെ നമ്മുടെ അമൃത് ഭാരത് എക്സ്പ്രസ്സിൽ നിന്നും മാറ്റിയ നമ്മുടെ ട്രെയിനിൻ്റെ ഡബ്ല്യു പി ഫൈവ് ലോക്കോയാണ് ഇതാ ഇവിടെ ദാ നിർത്തിയിട്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ വലതുവശത്തായി ഇതായി കാണുന്നത് ഈറോഡ് ഇലക്ട്രിക് ലോക്കോ ഷെഡാണ്. ഈറോഡിൽ ഇലക്ട്രിക് ലോക്കോ ഷെഡ് മാത്രമല്ല ഡീസൽ ലോക്കോ ഷെഡും വരുന്നുണ്ട്. ഇവിടെ ഇതാ വരി വരിയായിട്ട് ഡബ്ല്യു പി സെവൻ ലോക്കോകളൊക്കെ ഇതാ നിർത്തിയിട്ടിട്ടുണ്ട്. ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ അമൃത് ഭാരത് എക്സ്പ്രസ് ഇപ്പം ഫുള്ളൊന്നുമല്ല. നമ്മളിപ്പോൾ ഇതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജനറൽ കോച്ചിൻ്റെ ഒട്ടുമിക്ക എല്ലാ സീറ്റുകളും കാലിയായിട്ടാണുള്ളത്. ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ അമൃത് ഭാരത് എക്സ്പ്രസ് അങ്ങനെ അതിൻ്റെ ആദ്യത്തെ സ്റ്റേഷനായ സേലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അരമണിക്കൂർ വൈകി പുറപ്പെട്ട നമ്മുടെ ട്രെയിൻ സേലം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറിനടുത്ത് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് സേലം റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട ഈ ട്രെയിൻ ഇപ്പോൾ ഇതാ ഒമ്പത് നാൽപ്പത്തി മൂന്ന് ആയപ്പോഴേക്കാണ് സേലം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രെയിനിന് അഞ്ച് മിനിറ്റാണ് സേലം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന നിലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൂരത്തിലോടുന്ന അമൃത് ഭാരത് എക്സ്പ്രസ്സാണ് നമ്മളിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ്. ബീഹാറിലെ അറാറിയ ജില്ലയിലാണ് ജോഗ്ബാനി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നേപ്പാൾ ബോർഡറിനടുത്തായി സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഈ Jogbani railway station.
Train number one six six zero one Erode Jogbani Amrit Bharat Express via Jolarpettai, Katpadi, Vijayawada, Itarsi Junction has arrived on platform number five.
Train അങ്ങനെ ഇതാ സേലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പിന് വരുന്നത് ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. സേലത്ത് നിന്നും ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മുടെ ട്രെയിനിന് ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററോളം നോൺ സ്റ്റോപ്പ് റണ്ണിങ് ആണ്. പുഷ്പുൾ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ആ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ അത്യാവശ്യം സ്പീഡൊക്കെ എടുക്കുന്നുണ്ട്.
സേലത്ത് നിന്നും മേട്ടൂർ ഡാമിലേക്കുള്ള റെയിൽവേ ലൈനാണ് വലതുവശത്തൂടെ ദാ തിരിഞ്ഞു പോകുന്നത്.
ട്രെയിൻ നമ്പർ പന്ത്രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചെന്നൈ കോയമ്പത്തൂർ ശതാബ്ദി എക്സ്പ്രസ് ആണ് ഇപ്പോൾ ആ കടന്നു പോയത്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി സെവൻ ആണ് ലോക്കോ വരുന്നത്. അങ്ങനെ സേലം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മുടെ ട്രെയിൻ അങ്ങനെ അതിൻ്റെ അടുത്ത സ്റ്റേഷനായ ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുപ്പത്തഞ്ച് മിനിറ്റിന് മുകളിൽ ലേറ്റ് ആയിട്ടാണ് നമ്മുടെ ട്രെയിൻ ഇപ്പം ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇത് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം ആളുകളൊക്കെ ഈ ജോളാർപേട്ട റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ട്രെയിനിലോട്ട് ഇപ്പോൾ ഇതാ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രെയിൻ നമ്പർ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മൂന്ന് India longest running Dibrugarh Kanyakumari Vivek express ആണ് ഇതാപ്പം ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാപ്പം എത്തിയിരിക്കുന്നത്. വിവേകിൻ്റെ ലോക്കോ വരുന്നത് ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു പി സെവൻ ആണ്. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാപ്പം ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ജോളാർപേട്ട ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത് ചെന്നൈ ബാംഗ്ലൂർ ലൈനും ജോളാർപേട്ട ഷൊർണൂർ ലൈനും ഇതുവഴി കടന്നു പോകുന്നത് കൊണ്ടാണ്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ഇനി കാട്പാടി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്.
ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി സെവൻ ലോക്കോയുമായി ഇപ്പോൾ ആ കടന്നുപോയത് ട്രെയിൻ നമ്പർ പന്ത്രണ്ട് തൊള്ളായിരത്തി എഴുപത് ജയ്പൂർ കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഒരു ഡബ്ല്യു എ ജി നയൻ ലോക്കോയും അതുപോലെ ഒരു ഡബ്ല്യു എ പി സെവൻ ലോക്കോയുമായി ഇതാ നിർത്തിയിട്ടിരിക്കുന്ന ഒരു B L C container freight ട്രെയിനാണ്. ഇന്ത്യൻ റെയിൽവേയിൽ അധികം കണ്ടുവരാത്തൊരു കോമ്പിനേഷനാണ് ഈ ഡബ്ല്യു എ ജി നയൻ ലോക്കോയും ഡബ്ല്യു എ പി സെവൻ ലോക്കോയുമായുള്ള ഫ്രൈറ്റ് ട്രെയിനൊക്കെ. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അതിൻ്റെ അടുത്ത സ്റ്റേഷനായ കാട്പാടി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാ അപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാട്പാടി റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മുടെ ട്രെയിൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫുഡുമായിട്ട് ഇതാ കുറേ കച്ചവടക്കാരൊക്കെ നമ്മുടെ ട്രെയിനിലോട്ട് ഇപ്പോൾ ഇതാ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിനിൻ്റെ അപ്പുറത്തെ ട്രാക്കിലൂടെ ഇതാ അപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഏതോ ഒരു ഭാരത് ഗൗരവ് ട്രെയിനാണ്. തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാട്പാടി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ ഇപ്പോൾ വന്ന മെമു ട്രെയിനാണ് ഇതാ കാട്പാടി റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ഇതാ നിർത്തിയിട്ടിരിക്കുന്നത്. ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം കാട്പാടി റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. പത്ത് മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആരക്കോണം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പം കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും പുറപ്പെടുമ്പോൾ നമ്മുടെ ട്രെയിൻ ഏകദേശം ഒരു മണിക്കൂറോളം ലേറ്റായിട്ടാണ് ഇവിടുന്ന് വീണ്ടും പുറപ്പെടുന്നത്. കുറഞ്ഞ ചിലവിൽ ദീർഘദൂര യാത്രകൾക്കായി നോൺ എ സി കാറ്റഗറിയിൽ ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ ട്രെയിനുകളാണ് ഈ അമൃത് ഭാരത് ട്രെയിനുകൾ എന്ന് പറയുന്നത്. നിലവിൽ ഇപ്പോൾ പതിനഞ്ചോളം റൂട്ടുകളിലായിട്ട് മുപ്പതോളം വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നും രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഒന്നിപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസും മറ്റൊന്ന് S M V T Bengaluru Malda town Amrit Bharat എക്സ്പ്രസുമാണ്. നിലവിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നും അമൃത് ഭാരത് എക്സ്പ്രസുകളൊന്നും സർവീസ് നടത്തുന്നില്ല.
amritbhratexpress അങ്ങനെ ദാ മറ്റൊരു അമൃത് ഭാരത് എക്സ്പ്രസിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇതൊരു എം ടി റേക്കാണ്. ഇത് മറ്റേതോ ഭാഗത്തോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ്. ബീഹാറിലെ ദാനാപൂരിൽ നിന്നും കോയമ്പത്തൂരിലോട്ട് പോകുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനാണ് ഇത് അപ്പുറത്തെ ട്രാക്കിലൂടെ ദാ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ ജി നയനാണ് ലോക്കോ വരുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ദാ അതിൻ്റെ അടുത്ത സ്റ്റേഷനായ ആരക്കോണം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ദാ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എ ജെ ജെ എന്നാണ് ഈ ആരക്കോണം റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. സതേൺ റെയിൽവേയിൽ ചെന്നൈ റെയിൽവേ ഡിവിഷന് കീഴിലായി വരുന്ന റെയിൽവേ സ്റ്റേഷനാണ് ആരക്കോണം റെയിൽവേ സ്റ്റേഷൻ. ആകെ എട്ട് പ്ലാറ്റ്ഫോമുകളാണ് ആരക്കോണം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. നമ്മുടെ ട്രെയിനിന് രണ്ട് മിനിറ്റാണ് ആരക്കോണം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. ചെന്നൈയിലോട്ടുള്ള ലോക്കൽ ട്രെയിനുകളൊക്കെ ആരംഭിക്കുന്നത് ഈ ആരക്കോണം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ഒരു ലോക്കൽ ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ആരക്കോണം റെയിൽവേ സ്റ്റേഷനിലോട്ടും ലേറ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. ഒരു മണിക്കെത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ഒരു മണിക്കൂറിനടുത്ത് വൈകി ഒന്ന് അൻപത്തൊമ്പത് ആയപ്പോഴേക്കാണ് ആരക്കോണം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
गाड़ी संख्या छः छः शून्य छः एक Arakkonam Vellore cantonment MEMU express one से चलकर Sholinghur Walajah road Katpadi platform number
ഇപ്പോൾ ആ അനൗൺസ്മെൻറ്റ് ചെയ്തതുപോലെ ആരക്കോണം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെല്ലൂർ കണ്ടോൺമെൻറ്റിലോട്ട് പോകുന്ന മെമു ട്രെയിനാണ് അപ്പുറത്തെ ട്രാക്കിലായിരുന്നു ആ നിർത്തിയിട്ടിരിക്കുന്നത്. ആരക്കോണം റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ ദാ ട്രെയിൻ ഇപ്പോൾ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മളിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനിൻ്റെ റൂട്ട് വരുന്നത് ഈറോഡ് നിന്നും പുറപ്പെട്ട് കഴിഞ്ഞാൽ ജോളാർപേട്ടെ, കാട്ട്പാടി, പെരമ്പൂർ, വിജയവാഡ വഴി നാഗ്പൂർ, ഇറ്റാർസി, ജബൽപൂർ, പ്രയാഗ്രാജ്, ദാനാപൂർ, ബറൂണി വഴിയാണ് ഈ ട്രെയിൻ ജോഗ്ബാനിയിലോട്ട് എത്തുന്നത്. ഏഴ് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസ് കടന്നു പോകുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ ഈ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്.
Platform number four at fourteen hours twenty-five minutes. பயணிகள் கவனத்திற்கு சென்னை சென்ட்ரல் வரை செல்லும் ஃபாஸ்ட் லோக்கல் தொடர்வண்டி பதினான்கு இருபத்தைந்து நடைமேடை நான்கில் இருந்து புறப்படும்.
Platform number चार से चौदह बजकर पच्चीस। Your attention please. The next train.
അപ്പുറത്തെ ട്രാക്കിലൂടെ ദാ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തൊമ്പത് എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്നും കോയമ്പത്തൂരിലോട്ട് പോകുന്ന ഇന്റർസിറ്റി ട്രെയിനാണ്. രാവിലെ ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മൾ കണ്ടത് കോയമ്പത്തൂരിൽ നിന്നും എം ജി ആർ ചെന്നൈ സെൻട്രലിലോട്ട് പോകുന്ന ഇന്റർസിറ്റി ട്രെയിനാണ്. ആ ട്രെയിൻ ഇപ്പോൾ ചെന്നൈയിലെത്തി വീണ്ടും തിരിച്ച് കോയമ്പത്തൂരിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു മണിക്കൂറിന് മുകളിൽ വൈകിക്കൊണ്ട് നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാപ്പം പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാപ്പം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നാൽപ്പത്തഞ്ചിന് പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ദാ രണ്ട് അൻപതാകുമ്പോഴേക്കുമാണ് ഇതാ പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്. പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിനിലോട്ട് കയറാനുള്ള ആളുകളുടെ തിരക്കാണ് ഇതാ കാണുന്നത്. ഈ അമൃത് ഭാരത് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും യു പി ബീഹാർ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ജോലിക്ക് വന്ന തൊഴിലാളികളാണ് ഈ ട്രെയിനിൽ അധികവും യാത്ര ചെയ്യുന്നത്. അങ്ങനെ പെരമ്പൂർ വരെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഇതാപ്പം പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഈറോഡ് ജോഗ്ബാനി amritbhratexpress Perambur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ഈ ട്രെയിനിൻ്റെ സ്ലീപ്പർ കോച്ചുകളും ജനറൽ കോച്ചുകളും എല്ലാം ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസ് അങ്ങനെ ഇതാപ്പം പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. M G R Chennai central railway സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്ററോളം മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇന്നത്തെ നമ്മളുടെ ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.